മട്ടന്നൂരിലെ ഡോക്ടർ കെ ആർ അപർണയുടെ കഥാസമാഹാരം ബ്രീത്തിംഗ് സ്റ്റോമ പ്രകാശനം ചെയ്തു. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പ്രകാശനം ചെയ്തു. മട്ടന്നൂർ മധുസൂദൻ തങ്ങൾ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എ കെ ജി സഹകരണ ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ അധ്യക്ഷനായി.
പ്രിയപ്പെട്ട രതീഷ് ഇങ്ങനെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് വിളിച്ചപ്പോൾ, നല്ല മഴയാണ്, റോഡൊക്കെ ഇച്ചിരി പ്രോബ്ലം ആയതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. അപ്പോൾ ഞാൻ കരുതിയത് സാധാരണ ഈ പുസ്തക പ്രകാശന ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് അമ്പത് പേര് മാക്സിമം, ഏതെങ്കിലും യു പി സ്കൂളാണെന്ന് കൂടി പറഞ്ഞപ്പോൾ ഒരു സ്കൂളിന്റെ ഒരു ക്ലാസ് മുറിയിൽ ഇങ്ങനെ കൂടിയിരുന്നു കൊണ്ടുള്ള ഒരു പരിപാടിയായിരിക്കും എന്നതാണ് ഇവിടെ എത്തുന്നത് വരെ എന്റെ ധാരണ. എല്ലാ ധാരണകളെയും പൊളിച്ചടുക്കുക എന്നതാണല്ലോ നമ്മുടെ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ഈ കിളിപോയി കിളിപോയി എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ കിളിപോയ പോലെയാണ്. വേദിയും സദസ്സും വേദിയും തന്നെ അത്രയധികം ബഹുമാന്യ വ്യക്തിത്വങ്ങളെ കൊണ്ടും അത്രയധികം പ്രിയപ്പെട്ടവരെ കൊണ്ടും സമ്പന്നമാണ് ഈ പുസ്തക പ്രകാശന ചടങ്ങ് എന്ന് ആദ്യമേ അറിയിക്കട്ടെ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, എല്ലാവരും കുറച്ച് കുറച്ച് വാക്കുകൾ കൊണ്ട് ഈ സദസ്സിനെ, ഈ പരിപാടിയെ അനുഗ്രഹിക്കേണ്ടതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വലിയൊരു പ്രസംഗം നടത്തി മറ്റുള്ളവരുടെ സമയം അങ്ങനെ അത് കീഴ്പ്പെടുത്താൻ പാടില്ല.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ പുസ്തകം ഏറ്റുവാങ്ങി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മുഖ്യാതിഥിയായി. K Bhaskaran, M Ratheesh, C Rajani, Manoj Kumar Pazhassi, O Ashok Kumar, K R Aparna, K Jayadevan, Prasad Koodali തുടങ്ങിയവർ സംസാരിച്ചു. കൈരളി ബുക്സാണ് പ്രസാധകർ. ആയുർവേദ ഡോക്ടറായ അപർണയുടെ നാലാമത്തെ പുസ്തകമാണിത്. സ്കൂൾ പഠനകാലത്ത് സംസ്ഥാന യുവജനോത്സവത്തിൽ എമർജൻസി എക്സിറ്റ് എന്ന കഥയെഴുതി ഒന്നാം സ്ഥാനം നേടിയ അപർണ ഏകലവ്യൻ ഭാഗ്യവാനാണ്, പെണ്ണിര തുടങ്ങിയ പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ്. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.